അപ്പൊ അത്തരത്തില് ഒരുപാട് പലതരത്തിലുള്ള പ്രഷറുകളും കടന്നിട്ടാണ് സാർ ഈ തരത്തിലുള്ള പദ്ധതികളൊക്കെ ഈ ആലുവയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. പി രാജീവിന്റെ സഹായത്തോടു കൂടിയാണ് ഇവിടെ ഡയാലിസിസ് കേന്ദ്രം ആരംഭിച്ചതെന്നാണ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ്.
അതെ.
അതിനെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാമോ?
ഡയാലിസിസിൽ ഇൻട്രസ്റ്റ് വരാൻ കാരണം പണ്ട് ഈ ഇടുക്കിയിലുള്ള പേഷ്യൻസ് ഒരു ജീപ്പിൽ വന്ന് അഞ്ചും ആറും എട്ടും ബ്ലഡ് യൂണിറ്റ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ട് അതിൻ്റെ കാർഡ് മേടിച്ചുകൊണ്ട് പോകും. അപ്പോൾ കാർഡാണ് കാർഡ് കൊണ്ടുവന്നാൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വേണ്ട. ഈ ഡയാലിസിസ് രോഗികൾക്ക് കിഡ്നിയുടെ രക്തം ഉണ്ടാകാനുള്ള ഹോർമോൺ കിഡ്നിയാണ് ഉണ്ടാക്കുന്നത്. ഹോർമോൺ കുത്തി വെച്ചാലും ചിലപ്പോൾ ഇവരുടെ സാമ്പത്തിക പ്രതിസന്ധിയെ കൊണ്ട് അവർക്ക് ആ ഡയറ്ററി ഇൻസഫിഷ്യൻസിയെ കൂടെ കൊണ്ട് എപ്പോഴും അയൺ ചില ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി ഈ ജീപ്പിൽ വന്ന് ഡൊണേറ്റ് ചെയ്തിട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ അവരെ ആവശ്യത്തിന് വന്ന് ബാങ്ക് ഡെപ്പോസിറ്റ് പോലെയാണ് അവർ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പോയപ്പം അപ്പോൾ എനിക്കൊരു തോന്നി എന്നാൽ നമുക്കിതൊരെണ്ണം കൊടുത്താലെന്താണ്. അപ്പോൾ രണ്ടായിരത്തി എട്ടിൽ ഞാനൊരു പ്രപ്പോസൽ ഗവൺമെൻറ്റിന് കൊടുത്തു. അത് അവിടെ നമ്മുടെ ഓഫീസുകളിലൊക്കെ പൊടി പിടിച്ച് കിടന്നതേ ഉള്ളൂ, ഒന്നും ചെയ്തില്ല. രണ്ടായിരത്തി ഒമ്പതില് ഐ ഡൊണേഷൻ ഫോർട്ട് നൈറ്റിന് പി രാജീവ് പറവൂര് വന്നപ്പം അന്നത്തെ ഡിസ്ട്രിക്റ്റ് ഒബ്സർവേഷൻ പറവൂര് വെച്ചായിരുന്നു. അപ്പോൾ അന്നത്തെ ഡി എം ഒ അടുത്ത് പുള്ളി ചോദിച്ചു, അടുത്ത കൊല്ലത്തെ മീൻസ് രണ്ടായിരത്തി പത്തിലെ പൈസ ഞാൻ എം എം പി ഫണ്ടിൽ നിന്നുള്ള അഞ്ച് കോടി രൂപയായിട്ടുണ്ട്, അതിൽ എന്തെങ്കിലും ഒരു ഹെൽത്ത് പ്രോജക്റ്റിന് വേണ്ടി നീക്കി വെക്കണമെന്നാണ് ഉദ്ദേശിക്കണതെന്ന് പറഞ്ഞു. എന്തെങ്കിലും പ്രോജക്റ്റ് ഡി എം ഒയുടെ മനസ്സിലുണ്ടോ? അപ്പോൾ ഡി എം ഒ ആലുവക്കാരിയാണ് ഡോക്ടർ രമണി. അപ്പോൾ ഡോക്ടർ രമണി പറഞ്ഞിങ്ങനെ വിജയകുമാർ സാർ ഒരു പ്രോജക്റ്റായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമായി, ഇപ്പോൾ ഇങ്ങനെ ഇതായിട്ട് കിടക്കുക, അപ്പോൾ അതെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്, എന്നാൽ അങ്ങേരോട് എന്നെ വന്ന് കാണാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈ പ്രോജക്റ്റുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കളമശ്ശേരി പാർട്ടി ഓഫീസിൽ ചെന്ന് പ്രോജക്റ്റ് കൊടുത്തു. പ്രോജക്റ്റ് അങ്ങേര് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി നോക്കിയേച്ച് പറഞ്ഞു ഇത് സസ്റ്റൈനബിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു ആദ്യം കെട്ടിടം പണിയണം, അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഡയാലിസിസ് യൂണിറ്റ് കിട്ടണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കെട്ടിടം പണിയാനുള്ള പൈസ ഞാൻ തന്നോളാം എന്ന് പറഞ്ഞു. കെട്ടിടം പണിയാനായിട്ട് അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എങ്ങനെ എട്ടൊമ്പത് മാസത്തിനകം നടത്തണം എന്ന് പറഞ്ഞ് പതിനഞ്ചാം തീയതി മെയ് പതിനഞ്ചാം തീയതി രണ്ടായിരത്തി പത്ത് മെയ് പതിനഞ്ചാം തീയതി ഇദ്ദേഹം തന്നെ കറ തറ തറക്കല്ലിട്ടു. തറക്കല്ലിട്ട് കഴിഞ്ഞിട്ട് എല്ലാ മാസവും പുള്ളി ഇവിടെ വരുമായിരുന്നു, ഈ എഞ്ചിനീയേഴ്സിനെ വിളിച്ചിരുത്തി. അത് ഏതായാലും ജനുവരി മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി പതിനൊന്നില് ശ്രീമതി ടീച്ചർ, അന്നത്തെ ആരോഗ്യമന്ത്രി, അവരുദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്തപ്പം ആദ്യത്തെ രണ്ട് ഡയാലിസിസ് യൂണിറ്റും ആർ ഒ പ്ലാന്റും ബ്ലഡ് ബാങ്കിൻ്റെ ഫണ്ടിൽ നിന്ന് തന്നെ എടുത്തു. ഇപ്പോൾ ഇരുപത്തെട്ട് യൂണിറ്റ് ഉണ്ട് കേട്ടോ. പല അത് എല്ലാം നമ്മുടെ നാട്ടുകാരുടെ സംഭാവന. നാട്ടുകാരുടെ മീൻസ് പല ഓർഗനൈസേഷൻ, ഷിപ്പ് യാർഡിൽ നിന്ന് നാലെണ്ണം കിട്ടി, കൊച്ചിൻ റിഫൈനറിയിൽ നിന്ന് രണ്ടെണ്ണം കിട്ടി, യൂണിയൻ ബാങ്കിൽ നിന്ന്, ഫെഡറൽ ബാങ്കിൽ നിന്ന് കിട്ടി. അങ്ങനെ ഒരുപാട് എല്ലാ സംഘടനകളിലും കൂടെ ഇപ്പോൾ ഇരുപത്തെട്ട് ഡയാലിസിസ്. അപ്പോൾ കേരള ഹെൽത്ത് സർവീസിലെ ആദ്യത്തെ ഡയാലിസിസ് യൂണിറ്റ് ആയിരുന്നു. ഈ പ്രപ്പോസൽ തിരു തിരുവനന്തപുരത്ത് ഇദ്ദേഹം ഇതൊക്കെ കഴിഞ്ഞ് പ്രപ്പോസൽ തിരുവനന്തപുരത്ത് ഹെൽത്ത് സെക്രട്ടറിയുടെ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഡി എം ഒ എൻ്റെ ഇവിടുത്തെ ഇവിടെ വർക്ക് ചെയ്തിരുന്ന ഡോക്ടറായിരുന്നു, ഹസീന എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഹസീന അവിടെ പോയി എനിക്ക് എനിക്കിങ്ങനെ അവർ മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് റെക്കോർഡ് ചെയ്ത് എനിക്കിവിടെ കേൾക്കാം അവിടെ നടക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ സംഭവം ബുദ്ധിമുട്ടാണ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് പ്രൊഫസർ ഇതിനെതിരാണ്, dialysis centre is not be managed by quacks എന്നാണ് ഇയാൾ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഇപ്പം അപ്പം ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചു, ഈ രാജീവിനെ വിളിച്ചു, സാറേ ഇതിങ്ങനെ പശപശകായിട്ടാണ് പോകുന്നത്. പുള്ളി ഉടനെ ശ്രീമതി ടീച്ചറെ വിളിച്ചു. ശ്രീമതി ടീച്ചറെ ഉടനെ തന്നെ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ ഹെൽത്ത് സെക്രട്ടറി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, as a pilot project let him do it, he has asked for no money from the government, without financial commitment to the government തുടങ്ങിക്കൊള്ളാൻ order order കൊടുക്കാൻ പറഞ്ഞു. I A എസ്കാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാവരും മിണ്ടാണ്ടിരിക്കുമല്ലോ. ഡി എച്ച് എസ് ആണെങ്കിലും ഡി എം ഇ ആണെങ്കിലും ഒക്കെ ഹെൽത്ത് സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടത്തില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു, let him try for one year, if he fails we will shift the whole thing to Kottayam Medical College. അങ്ങനെയാണ് അവരുടെ ഫസ്റ്റ് ഡിസിഷൻ. വന്നു കഴിഞ്ഞു നമ്മൾ നല്ല ഗംഭീരമായിട്ട് ചെയ്തു. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അഞ്ച് യൂണിറ്റ് എന്നുള്ള പത്ത് യൂണിറ്റായി. നല്ല സക്സസ് കണ്ടപ്പോഴത്തേക്കും എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ തുടങ്ങാനുള്ള, അതും പി രാജീവിൻ്റെ ഇൻട്രസ്റ്റിലാണ്, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഒരെണ്ണം തുടങ്ങി. അന്ന് അവിടുത്തെ സൂപ്രണ്ടായിരുന്നു എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ജുനൈദ് റഹ്മാനായിരുന്നു. അവിടെയും തുടങ്ങി, എറണാകുളത്തും തുടങ്ങി. എറണാകുളത്ത് ഇപ്പോൾ വലിയ ഗംഭീരമായി കേട്ടോ. എറണാകുളത്ത് ഇപ്പം it ഞങ്ങളൊക്കെ ഓവർടേക്ക് ചെയ്തു. ഓവർടേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിനിപ്പം പേട്രണേജ് ആരുടെയും ഇല്ല, അതിന് പേട്രണേജ് എല്ലാവരുടെയും ഉണ്ട്. എറണാകുളം എം പിയുടെ ഉണ്ട്. എറണാകുളത്ത് കണ്ടാൽ നാല് പേർക്ക് കാണാനുണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ ഒരു ഒരു പബ്ലിക് എക്സ്പോഷർ വലുതായിട്ടില്ല. അതുകൊണ്ട് എറണാകുളത്ത് ഇപ്പോൾ വലിയ നല്ല നിലയിൽ നടക്കുക പ്രത്യേകിച്ച്. അല്ലേ. ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, ഡയാലിസിസ് സെൻറ്റർ തുടങ്ങി എന്നുള്ള ഇപ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരം ഡയാലിസിസായി. ഡയാലിസിസ് സെൻറ്റർ തുടങ്ങി എന്നുള്ളതിനെക്കാട്ടിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൽ പോയി ഒരു ഡ്രിപ്പ് ഇട്ടാൽ പോലും ആയിരത്തി അഞ്ഞൂറ് രൂപയാവും. ഡയാലിസിസിൻ്റെ റേറ്റ് ഇപ്പോഴും കൂടിയിട്ടില്ല. അത് കാരണം ഇതിനെ അനുകരിച്ച് നാൽപ്പത്തെട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് സെൻറ്റർ വന്നു.
ഓക്കെ,
പല സഹകരണ സ്ഥാപനങ്ങളിലും വന്നു, ഇടപ്പള്ളി കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വന്നു, പലയിടത്തും വന്നു. അപ്പോൾ അതുകൊണ്ട് ആ അതിനെ പിടിച്ചു നിർത്താനായിട്ട് ഭയങ്കര റേഷൻ കടയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ആലുവ ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഒരു അഡ്വാൻറ്റേജ് റെപ്ലിക്കബിലിറ്റിയാണ്. ഇത്രയും നമുക്ക് നാൽപ്പത്തെട്ട് ഡയാലിസിസ് സെൻറ്റർ പബ്ലിക് സെക്ടറിലും ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എണ്ണം സഹകരണ മേഖലയിലും വന്നു. അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിന് ഡിമാൻഡ് കുറഞ്ഞു കുറഞ്ഞു.
കുറഞ്ഞു.
അപ്പോൾ ഇപ്പോഴും രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഡയാലിസിസ് ചെയ്യാൻ പറ്റും. അന്നും ആയിരത്തഞ്ഞൂറ് രൂപ ഒട്ടും കൂടിയിട്ടില്ല, ഡയാലിസിസിൻ്റെ ചിലവ് ഒട്ടും കൂടിയിട്ടില്ല. അപ്പം അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഞാൻ എന്നോട് ചോദിച്ചാൽ. പിന്നെ എല്ലാവർക്കും ഇവിടെ ഇവിടെ വരുമ്പോൾ സീറോ പൈസ ഒന്നും അടയ്ക്കണ്ടല്ലോ, ഫ്രീ ആണ്, എല്ലാം ഫ്രീ.
ഡോക്ടറിന്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും ഒരു ഏഹ്, സന്തോഷം, അതായത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം അങ്ങനെ?
ഏറ്റവും മറക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഡോക്ടർമാരാരും ഇപ്പോൾ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ എന്ന് പറഞ്ഞൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. പണ്ട് ബ്ലഡ് ബാങ്കൊന്നും ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഒരു ഗ്ലോറിഫൈഡ് ടെക്നീഷ്യൻസ് പോസ്റ്റ് എന്നുള്ളൂ. ബ്ലഡ് ബാങ്ക് മെഡിക്കൽ ഓഫീസർ എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് ചെന്നാലും ആരും മൈൻഡ് ചെയ്യില്ല. അപ്പം ഞാൻ ഇതിൽ വന്നതുകൊണ്ട് എനിക്ക് പേഴ്സണലി കിട്ടിയ അഡ്വാൻ ഒരു മറക്കാനാവാത്ത സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഗുലാം നബി ആസാദ് ഹെൽത്ത് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ I S B T ഐയുടെ ഏറ്റവും വലിയ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ പറ്റാത്ത, എനിക്ക് ഒരു മോളേ ഉള്ളൂ, അനിയന് രണ്ടാൺപിള്ളേരാണ്. ഇവർ മൂന്നുപേരും കൂടി ഒരുമിച്ചാണ് പഠിച്ചു വന്നത്. അതിൽ ഇളയവൻ കുസാറ്റിൽ നിന്ന് എഞ്ചിനീയറിങ്ങിന് പഠിക്കുമായിരുന്നു. അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോൾ അവൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ മരിച്ചെന്നും പറഞ്ഞ് ഇവൻ ആറ്റിങ്ങൽ പോയായിരുന്നു. ആറ്റിങ്ങലിലൊരു ഇവൻ യാത്ര ചെയ്ത് ഇവൻ ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ പുറകിൽ വന്നിട്ട് പ്രൈവറ്റ് ബസ് ഇടിച്ചിട്ട് പിന്നെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. ഇവൻ്റെ കൈ രണ്ട് കയ്യിൽ എല്ലാ എല്ലും ഒടിഞ്ഞു, ഒരു ഹെഡ് ഇഞ്ചുറി ആയി. ഇവന് റോഡിൽ കിടന്നിട്ട് ആരും എടുത്തുകൊണ്ട് പോയില്ല. ഒരു അരമണിക്കൂറായപ്പോഴത്തേക്കും ആരോ ഒരു നല്ല മനുഷ്യൻ എവിടെ പോകണമെന്ന് ചോദിച്ചു. ഇപ്പോൾ ഇവൻ്റെ കൂട്ടത്തിലൊരു മൂന്നാല് പിള്ളേർ, കുസാറ്റിലെ പിള്ളേർ മാത്രമേ ഉള്ളൂ. ഈ പിള്ളേർ കൊണ്ട് അവർ പറഞ്ഞു ഏത് ഹോസ്പിറ്റൽ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് സാമ്പത്തികം പ്രശ്നമല്ല എന്ന് പറഞ്ഞു. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലാണ് കൊണ്ട് കയറ്റാൻ ഏറ്റവും എളുപ്പമുണ്ടായിരുന്നത്. കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ട് കയറ്റി. കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ട് കയറ്റിയ ഉടനെ തന്നെ അവർ പറഞ്ഞു മുപ്പതിനായിരം രൂപ അപ്പം അടയ്ക്കണം. ഒത്തിരി കാലം മുമ്പിലത്തെ കഥയാണ് ഞാനീ പറയുന്നത്. കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ട് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കിംസിൻ്റെ ഡയറക്ടേഴ്സിലൊരാൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ മുഹമ്മദ് എന്ന് പറഞ്ഞു. മുഹമ്മദിനെ വിളിച്ച് പറഞ്ഞു, എടാ ഇതൊന്ന് നീ ഒന്ന് പറ, ഇതൊന്നും വിഷയമല്ല, ബാക്കി ഞാൻ ഞാൻ അവിടെ എത്തണ്ടേ, അതിന് മുമ്പ് കൊടുക്കാൻ പറ്റില്ലല്ലോ, അന്ന് ഈ പരിപാടിയൊന്നുമില്ല. ഞാൻ ഉടനെ തന്നെ ഇനി ഇത് രാ വൈകുന്നേരം അറിയുന്നത്, രാത്രിയിൽ ഇവിടുന്ന് ടാക്സി പിടിച്ചു. ടാക്സിയാണ് എഴഞ്ഞഴഞ്ഞ് പോവുക. ഞാൻ ആലപ്പുഴ ചെന്ന്, ഞാനും അനിയനുണ്ട്, ഞങ്ങൾ ഉടനെ തന്നെ അവിടുത്തെ സൂപ്പർ ഫാ സൂപ്പർ എക്സ്പ്രസ് കിടപ്പുണ്ട്, അതിൽ കയറിപ്പോയി. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഓൾറെഡി സർജറിയൊക്കെ കഴിഞ്ഞു. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട എന്നാ വെച്ചാൽ ഇതിനിടയ്ക്ക് അവൻ എ ബി പോസിറ്റീവാണ്. എ ബി പോസിറ്റീവ് പത്ത് യൂണിറ്റ് പന്ത്രണ്ട് യൂണിറ്റ് പ്ലേറ്റ്ലെറ്റ്സും ഏഴ് യൂണിറ്റ് ബ്ലഡും വേണമെന്ന് പറഞ്ഞു. എ ബി പോസിറ്റീവ് ഭയങ്കര റെയർ ഗ്രൂപ്പാണ് പോസിറ്റീവിൽ വെച്ചിട്ട്.
അതെ.
അപ്പോൾ ഞാൻ ഉടനെ തന്നെ ഞാൻ ഇവിടുന്ന് ആർ സി സിയിലെ പ്രൊഫസറെ വിളിച്ച് പറഞ്ഞു, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ പ്രൊഫസറെ വിളിച്ച് പറഞ്ഞു, പിന്നെ ചിത്രയിലെ പ്രൊഫസറെ വിളിച്ചു, മൂന്ന് പേരെയും വിളിച്ച് പറഞ്ഞു. അവർ പറഞ്ഞു ബ്ലഡിൻ്റെ ബ്ലഡ് പ്രോഡക്ട്സിൻ്റെ കുറവ് കൊണ്ട് സാറിൻ്റെ മോനൊന്നും സംഭവിക്കില്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം. അവർ കംപ്ലീറ്റ്ലി എ ബി ബ്ലോക്ക് ചെയ്തു ഇതിനു വേണ്ടി. അപ്പോൾ അത് അതാണ് എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഏറ്റവും വലിയ അവാർഡ് അതാ.